Sanju Samson C S കെയിലേക്ക് കൂടുമാറ്റം നടത്തുമെന്ന് അഭ്യൂഹങ്ങൾ ശക്തമാണ്. തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ സഞ്ജു തന്നെയാണ് അഭ്യൂഹങ്ങൾക്ക് തുടക്കമിട്ടത് എങ്കിലും ഖേൽനൗ പോലുള്ള മാധ്യമങ്ങൾ സഞ്ജു Rajasthan Royals വിടുമെന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ റോയൽസ് വിടുന്ന Sanju Samson സി എസ് കെയിലേക്ക് പോകുമെന്ന് ഖേൽനൗ ഉറപ്പിക്കുന്നില്ല. പക്ഷേ CSK താരത്തിനായി ശക്തമായ ശ്രമങ്ങൾ നടത്തുന്നുവെന്നാണ് ഖേൽനൗ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴിതാ സഞ്ജുവിന് പകരം രണ്ട് താരങ്ങളെ വിട്ടു നൽകാനും CSK ഒരുക്കമാണെന്ന സൂചനകൾ കൂടി പുറത്തുവരികയാണ്. സഞ്ജുവിനെ കൈമാറുമ്പോൾ പകരം അതേ മൂല്യമുള്ള താരങ്ങളെയാണ് Rajasthan Royals ആവശ്യപ്പെടുന്നത്. സി എസ് കെയുടെ മധ്യനിര ബാറ്റർ Shivam Dube, സ്പിന്നർ രവി അശ്വിൻ എന്നിവരെയാണ് റോയൽസ് സഞ്ജുവിന് പകരമായി ആവശ്യപ്പെടുന്നത് എന്നാണ് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ പകരക്കാരായി ആരെ കൈമാറണമെന്ന കാര്യത്തിൽ ഇതുവരെയും ധാരണയായിട്ടില്ല. Shivam Dhube, അശ്വിൻ എന്നിവരെ കൈമാറുമെന്നത് റൂമറുകൾ മാത്രമാണ്. രാഹുൽ ദ്രാവിഡ് യുവതാരങ്ങൾക്ക് പരിഗണന നൽകുന്ന താരമായതിനാൽ ആയുഷ് മാത്രയെ പോലുള്ള യുവ ടാലന്റുകൾക്കായും റോയൽസ് ആവശ്യമുന്നയിക്കാനും സാധ്യതകളുണ്ട്. അതേസമയം റോയൽസ് വിടുന്ന സഞ്ജുവിനെ ട്രേഡ് ഓപ്ഷനിലൂടെ സ്വന്തമാക്കാനാണ് സി എസ് കെയുടെ ശ്രമം. ട്രേഡ് ഓപ്ഷനിൽ താരത്തെ സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ സഞ്ജു അടുത്ത സീസണിലെ മിനി ലേലത്തിലുണ്ടാവും. മിനി ലേലത്തിൽ താരത്തെ സ്വന്തമാക്കുക എന്നത് എളുപ്പമല്ല. കൂടാതെ കെ കെ ആറും താരത്തിനായി സജീവമായുണ്ട്. ഈ സാഹചര്യത്തിൽ ട്രേഡ് ഓപ്ഷനിലൂടെ നീക്കം നടത്താനാണ് സി എസ് കെയുടെ ശ്രമം.